അവരൊക്കെ രണ്ട് ദുനിയാവിന്റെ അറ്റത്താവുകൊണ്ട് ഗൾഫിലുള്ള പ്രവാസികളമാര് വീഡിയോ കോൾ വിളിച്ചിട്ടാണ് ആങ്ങളുടെ കുട്ടിയെ കാണുന്നത്. ഏ പെങ്ങമ്മ ഗായ്സ്, അപ്പൊ സൗഫി സൗഫി ഇതാ കുട്ടീനെ വീഡിയോ കോൾ വഴി കാണുകയാണ്.
ഇതൊക്കെ കുഞ്ഞിക്കാക്ക ഉണ്ടായിക്കണു. കുഞ്ഞിത്താത്ത കുഞ്ഞി കുഞ്ഞിക്കാക്ക
ഫോട്ടോസൊക്കെ നമ്മൾ വിട്ടുകൊടുത്തിന്.
കണ്ടോ?
എന്റെ കുഞ്ഞിത്താത്ത നടക്കണുണ്ടോ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പൊ ഇന്ന് ഒരുപാട് സന്തോഷങ്ങളുള്ള ദു- സന്തോഷങ്ങൾ അറിയിക്കാനും ഇതാക്കാനൊക്കെ പോവുകയാണ്. അതിനുള്ള സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളൊക്കെ കാണാം. അങ്ങനെ കൊച്ചു കുടുംബത്തിൽ നിന്നും വലിയ കുടുംബമായി മാറിയിട്ടുണ്ട്. അലേഹ അവിടെ നിൽക്കുന്നുണ്ട്, ബേ അവിടെ കിടക്കുന്നുണ്ട്, സീനു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം ഗൈസ്. അങ്ങനെ ഗായ്സ്, ഇന്ന് സിനുവിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സർപ്രൈസുകളാണ്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സർപ്രൈസുകളാണ് നമ്മളിവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. ഒരു സമ്മാനം, സിനുവിന് സ്പെഷ്യൽ സമ്മാനം, അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർ നമുക്ക് ഒരുക്കിയ സമ്മാനം, പിന്നെ നമ്മൾ നമ്മുടെ ഡോക്ടറിന് ഒരുക്കിയ സമ്മാനമൊക്കെ ആയിട്ട് ഇന്നൊരു അൺബോക്സിങ്ങും ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഒരു സന്തോഷത്തിന്റെ പുറത്തൊരു കൊച്ചു ഫാമിലിയിൽ നിന്നും എവിടേക്കായി ഒരു ബിഗ് ഫാമിലിയായി മാറി.
ബിഗ് ഫാമിലിയായി മാറി.
വെറും മൂന്ന് വർഷത്തിന്റെ ഉള്ളിലാണ് നമുക്ക് രണ്ട് മക്കളും ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഈ ഹോസ്പിറ്റലിന്റെ ഈ ഒരു ലേബർ റൂമല്ല, നമ്മുടെ റൂമിലിരുന്നിട്ട് ഈ ഒരു സന്തോഷം നമുക്ക് പങ്കിടാൻ ലൈഫിൽ കിട്ടുന്ന നല്ലൊരു മുഹൂർത്തമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു സന്തോഷത്തിൽ നമ്മുടെ പങ്കാളികളി നമ്മൾ എന്താക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് Sinu's Kitchen-ൽ ഇടുന്നത്. മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്? എന്താണ്?
നമ്മളെ ചാനൽ ഹൺഡ്രഡ്.
അതാണോ അനക്ക് ചെ- ഏറ്റവും വലിയ ഗിഫ്റ്റ്?
പിന്നെന്താ?
എടി, ഒരു മോന് പ്രസവം.
ആ, അത് ഞാൻ ഇതല്ല വീഡിയോ.
ഭൂമിയിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് സന്താനമാണ്.
എന്താണ്?
അതിനെ അതിനെ കഴിച്ചു വെക്കാൻ വേറൊരു ഗിഫ്റ്റ് പടച്ചോൻ ഇതാക്കിയിട്ടില്ല.
ഇല്ല, ഞാൻ ഈ വീഡിയോ ആയതുകൊണ്ടാണ്.
ആ എടി, സന്താനം മറ്റേതൊക്കെ പൈസ കൊടുത്താ വാങ്ങാ, മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ആ ഗിഫ്റ്റിന്റെ കൂടെ ബാക്കി സൗഭാഗ്യങ്ങളും കൂടി ഒക്കെ ഒരേ ദിവസം.
ഒരു മോളുടെയും ഒരു മോന്റെയും ഉമ്മയാവാൻ സാധിച്ചു.
അതായത് ഗൈസ്, ഇത് ഞാൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മോന്റെ കാലുവെപ്പിലൂടെ മൂന്നാല് സന്തോഷങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് എന്തൊക്കെയാന്നുള്ളതാ കണ്ടോളി. ആദ്യം Noufal T K D eight എട്ട് ലക്ഷം, Sinu's Kitchen hundred K. അപ്പൊ മോന്റെ കാലുവെപ്പ് യൂട്യൂബ് ഉയർന്നു എന്നുള്ളതല്ല, അതിന്റെ കൂടെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഇത്രയും ആളുകൾ നമുക്ക് കൂടി കൂടി നമ്മളൊരു കുടുംബം പോലെ കഴിയുമ്പോൾ ഇത്രയും ആളുകൾ ഇതാകുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ, അല്ലേ? ഓക്കെ, പിന്നെ സിനുവിന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ബുക്ക് നമ്മുടെ ഷുഗർ ഫിൽസിന്റെ വക ഒരു ബൊക്ക. ഓൾക്ക് ഇതിലൊന്നും അറിയിക്കുന്നതല്ല. പിന്നെ സ്വർണത്തിന് നല്ല വില ആവുകൊണ്ട് തൽക്കാലം നമുക്ക് ഇതിൽ ഒതുക്കുക. ഏ കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഭാര്യക്ക് ഒരു ടെൻഷനാണെങ്കിൽ ഭർത്താവിന് രണ്ട് ടെൻഷൻ. ഏതോ റീല് ഞാൻ കണ്ടിരുന്നു. അതിലെന്താ പറയണേ? എന്താ പറയണേ? ഇയ്യന്നെ പറയും.
പ്രസവ ഓള് പ്രസവ കുട്ടിക്ക് എന്തേ ആവോ, ഉമ്മക്ക് എന്തേ ആവോ, പിന്നെന്താ ബില്ലടക്കാനുള്ള ടെൻഷൻ.
ആ ആ ബില്ലടക്കണ്ട്. അതൊക്കെയാണ് ഒരു ഭർത്താവിന്റെ മൈൻഡിൽ ഓടുന്നതെന്ന് പറയണേ. ഓക്കെ, എന്തായാലും പ്രസവം ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടും ആ വേദനയൊക്കെ ഞാൻ നേരിട്ട് അറിഞ്ഞുകൊണ്ടും ഓളെ അനുഭവിച്ചെങ്കിലും നമ്മളെ മനസ്സിൽ അത് കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്താക്കിയാണ്, ഓൾക്ക് ഈ ഒരു ഗിഫ്റ്റിലൊന്നും ഒതുങ്ങൂല. പക്ഷെ ഗിഫ്റ്റിന്റെ വലുപ്പത്തിലോ ചെറുപ്പത്തിലോ എന്നുള്ളതല്ല, നമ്മൾ കൊടുക്കുന്നതിലാണ്. അപ്പോൾ സിനുവിന് നല്ലൊരു ബൊക്ക ഞാൻ സമ്മാനിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ഗിഫ്റ്റ് ഇതാർക്കുള്ള സിനു?
ഞങ്ങളെ ഡോക്ടർക്കുള്ള ഗിഫ്റ്റാണ്.
അതായത് ചിലപ്പോൾ ഞാൻ പറയാൻ പറ്റൂല, നമ്മൾ രാവിലെ പോവുകയാണ്, നേരത്തെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് നേരിട്ട് കൈമാറണിച്ചിട്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മളിനി എന്താക്കാൻ പോണേ, നമ്മുടെ ഇതിലിവിടെ എഴുതിയിട്ടുണ്ട് സ്പെഷ്യലായിട്ട് thank you doctor എന്ന് എഴുതി. നമ്മളിത് ഷുഗർ ഫിൽസിൻ്റെ തന്നെയാണ്. അള്ളാ ബാഗ് അറിയുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ അതിൽ കുറച്ച് പ്രീമിയം മുട്ടായിസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു എന്താണ് ഒരു ഹാമ്പറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു അര കിലോൻ്റെ ഒരു കേക്കും അതിൽ തന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചിറക്കുകയാണ്. വേണമെങ്കിൽ ഇതിനൊക്കെ ഓരോ കേക്ക് എനിക്ക് മുറിക്കാം. കാരണം എല്ലാ ഫോളോവറും പാടെ ഒന്നിൽ ഞാൻ ഒരു അര കിലോൻ്റെ കേക്കിൽ ഒതുക്കിയിറക്കല്ലേ, ഇത് മതി വെച്ചിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഓക്കെ, അപ്പം എന്തായാലും നമ്മളൊരു സന്തോഷം ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡോക്ടർക്കുള്ള ഗിഫ്റ്റ്, സിനുവിനുള്ള ഗിഫ്റ്റ്, അങ്ങനെ എല്ലാം അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പോവുകയാണ് ഗായ്സ്. ഇത് നമ്മൾ അൺബോക്സിങ് ചെയ്യുന്നില്ല, ഇത് നമുക്ക് നേരിട്ട് ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് നമ്മൾ ഡോക്ടർക്കായിട്ട് ഇവിടെ കൊടുത്തിട്ട് നമ്മൾ ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ എന്താ അവർ ഏൽപ്പിക്കും ഇൻഷാ അള്ളാ, അല്ലേ? അപ്പം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല കട്ട് ചെയ്യുന്നത്, നമുക്ക് ഉമ്മാനെയും കൂടി വിളിക്കാം. കുഞ്ഞിത്താത്തയാണ് നമ്മളെ എട്ട് ലക്ഷം ഹൺഡ്രഡ് കെൻ്റെ കേക്ക് മുറിക്കുന്നത്. കുഞ്ഞിത്താത്ത കട്ട് ചെയ്യേ. അള്ളാ, കേക്കൊക്കെ പാടെ താഴത്തേക്ക് ഇടുവോ?
ഇതിനകത്തേക്ക് വേറെ സൈലുകൾ ആവശ്യമില്ല.
ഹേ ഏ ഏ ഉമ്മ എവിടെ? ഉമ്മ അതാ ഫോൺ വിളിച്ചിരിക്കണ്. ഉമ്മേ നിങ്ങളൊന്ന് വായിക്ക്, വായിക്കാൻ വായിക്കും.
നിങ്ങളാണ് വായിച്ചോളൂ.
അതായത് മെയിൻ ചാനല് എട്ട് ലക്ഷം, പൈസ അല്ല കേട്ടോ, എട്ട് ലക്ഷം ആൾക്കാരായി. പിന്നെ സിനുവിൻ്റെ പുതിയ ചാനൽ തുടങ്ങിയതിൽ ഒരു ലക്ഷം ആൾക്കാരായി ഇന്നലെ. അപ്പൊ അതിൻ്റെ രണ്ടിൻ്റെയും പാടെ കേക്ക് മുറിക്കുകയാണ്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കട്ട് ചെയ്ത് കൊടുക്ക് സിനു. ഓക്കെ, അപ്പോൾ സന്തോഷം.
ചെറിയ കേക്കാട്ടോ, നമ്മൾ അര കിലോന്റെ കേക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഉള്ളതുകൊണ്ട് നമുക്ക് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി എന്താ കട്ട് ചെയ്യാം.
അല്ലാതെ തന്നെ ഉണ്ട് വേറെ വേറെ ഉണ്ടല്ലോ.
ഓക്കെ, ഒരുപാട് ഒറ്റ ഒരു ഒരാഴ്ചയിൽ വന്ന നമ്മളെ ലൈഫിലെ സന്തോഷങ്ങളാണ് ഇപ്പോൾ ഡെലിവറി, ചാനല്, പിന്നെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരാൺകുട്ടി, പിന്നെ സുഖപ്രസവം എല്ലാം നമുക്ക് അനുകൂലമായി വന്നുകൊണ്ട് ആ ഒരു സന്തോഷം നമ്മളെന്താക്കുകയാണ്, ഒരു ചെറിയൊരു മധുരം ചെറിയൊരു മധുരം നമ്മളെന്താക്കുക ഇവിടെ കട്ട് ചെയ്യാണ് ഗൈസ്.
ഓളെ കൈ കൊടുത്തു.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? എന്തായാലും ഓരോ കഷ്ണം കൂടി എല്ലാവർക്കും തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി എന്താക്കാം. അനക്ക് കേക്ക് കിട്ടിയോ? വേണ്ടേ?
ഞാൻ എനിക്ക് ചെറിയ കഷ്ണം ഞാൻ കഴിച്ചു.
ഇടുക്കി ഇടുക്കി ഇടുക്കി.
പക്ഷെ തോന്നേ
ആ
സുഖമായിട്ട് ആസ്പത്രി ആസ്പത്രി കൊണ്ടുവന്നിട്ടല്ലേ
പ്ലേറ്റിലാക്കി തരാം. സിനു സിനു കഴിക്ക്.
ഞാൻ കഴിച്ചു ഒരു കഷ്ണം, എനിക്ക് അത്ര മതി.
ഇത്ര വലുത് കഴിക്ക്.
ഞാൻ വേണ്ട,
തുമണി.
ആ ഈ റെഡ് വെൽവെറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ഇത് വാങ്ങിയേ. നല്ല കാലം ഒരു കിലോ വാങ്ങാൻ.
അത് ഞാൻ ചെറുത് മതി പറഞ്ഞില്ലേ, അതായിരിക്കും ഞാൻ കൊടുത്ത്.
അല്ലേക്കോ ഇന്നലെയൊക്കെ ഇവിടെ ആൾക്കാരുണ്ടായിനി, പക്ഷെ ഇന്നാണ് അതായേ ഹൺഡ്രഡ് കെ.
ഏ
നമ്മൾ ആവണതിന് മുന്നേ കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. കേക്കൊക്കെ കെട്ടി ഇത് എന്തിനാ മുറിച്ചെന്ന് നിങ്ങൾക്ക് പറയോ?
ഓ, അനക്ക് ആൺകുട്ടിയായിട്ടു.
എന്ത് ആൺകുട്ടിയല്ല, അതിൽ ആൺകുട്ടിയുടെ ഒന്നും എഴുതിയിട്ടില്ല.
പിന്നെന്താ
അതില് യൂട്യൂബില് ഒരു ചാനലിൽ എട്ട് ലക്ഷം, നമ്മളെ അത് നമ്മൾ ആദ്യം തുടങ്ങിയ ചാനലിൽ എട്ട് ലക്ഷം.
ഏത് നൗഫൽ ടീക്കര്?
നൗഫൽ T K D
അതല്ലേ ഞാൻ ആദ്യം തുടങ്ങി.
അതാണ് ആദ്യം തുടങ്ങിയത്.
ആദ്യം ഉമ്മൈമോനല്ലേ തുടങ്ങി.
ആ ഉമ്മയും മോനും രണ്ടാമത് തുടങ്ങിയത്. കല്യാണത്തിന്റെ ടൈമിലാണ് രണ്ടാമത് തുടങ്ങിയത്.
അത് ശരി.
ആ ആദ്യം തുടങ്ങിയ നൗഫൽ ടി കെ ഡി അത് എട്ട് ലക്ഷമായി. ഇനി രണ്ട് ലക്ഷം കൂടി ആയാൽ ഗോൾഡൻ ബട്ടൺ കിട്ടും. അപ്പൊ എല്ലാവരും ഞാനും പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം കൂടി ആവും. കൈ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ഞമ്മ രണ്ട് മണിക്കൂർ രണ്ട് അത് കിട്ടിയാ എനിക്ക് നല്ലൊരു പതക്കം ഉണ്ടാക്കണം.
ആ അത് ശരിയാ, ഗോൾഡൻ ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പോയി. അതിനൊന്നും അതിനൊന്നും കൊണ്ടുവരേ.
ആ വാതിലടിച്ചിട്ടാണ്.
അപ്പോ പിന്നെ സിനുവിന് ഇപ്പൊ അടുത്ത് തുടങ്ങിയ കിച്ചൺ ചാനലിന് എത്രയായിരുന്നു? ഒരു ലക്ഷം. എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഒരു ലക്ഷം ആൾക്കാരായി.
രണ്ട് ലക്ഷമായോ?
അപ്പൊ എന്തായാലും അതിന്റെ ആ അല്ല ഇഞ്ഞോൾക്കൊരു പട്ടപ്പ് കിട്ടും.
രണ്ട് ലക്ഷം കഴിഞ്ഞാൽ ഓൾക്കൊരു പട്ടം കിട്ടും. എവിടുന്ന്?
അരി അനക്ക് ഒരു ലക്ഷമായി കഴിഞ്ഞാൽ ഒരു പട്ടം കിട്ടുവേ, സിൽവർ ബട്ടൺ കിട്ടുവേ, സിൽവർ ബട്ടൺ കിട്ടും.
ആ, അത് ശരിയാണ്. സിൽവർ ബട്ടൺ കിട്ടും.
പിന്നെ അപ്പൊ മൂന്ന് സിൽവർ ബട്ടണായി അവിടെ. ഇനിയൊരു ഗോൾഡനും കൂടി വരണമെങ്കിൽ നിങ്ങളൊന്ന് ആഞ്ഞു പൊളിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് Noufal T K D channel subscribe ചെയ്യുക.
ഞാൻ കെട്ടിച്ചാട്ടെ,
എന്ത്
ഞാൻ കെട്ടിച്ചാട്ടെ.
അത് ഗോൾഡൻ ബട്ടല്ല കിട്ടുക, ചരമപ്പട്ടം മറ്റേ പതക്ക മാനത്തൊക്കെ വെടി പൊട്ടിക്കും. എന്താ ചെയ്യാ? ബേന്റെ കരച്ചിലാണ് ആ കേക്കണത്, ബേന്റെ കരച്ചില്. നീ കരച്ചില് രാവിലെ വരെ കേക്കണ്ടേ?
മണി ഇവിടെ വാ.
അല്ലയാ ബേ എവിടെ, ബേ എവിടെ?
ഉമ്മ പോന്നല്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷം കൊണ്ട് കുറേ കേക്ക് തിന്നുകൊണ്ട് മപ്പായിട്ട് കിടക്കണം ഗൈസ്. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്തവർക്കും പ്രാർത്ഥിച്ചവർക്കും എല്ലാവിധ നന്ദി പറയാണ് ഇൻഷാ അല്ലാ.
എന്താണ് പൊന്നെ? ഏ, തണുക്കുന്നുണ്ട്.
അപ്പം എന്തായാലും നെക്സ്റ്റ് നമുക്ക് നാളെ ഡെലിവറി സ്റ്റോറി ഇടാം, പിന്നെ സൂട്ട് റൂമിൻ്റെ സ്റ്റോറി ഇടാം ഗൈസ്. അത് കുറച്ച് വിറ്റാവും. ഡെലിവറി സ്റ്റോറി നിങ്ങൾക്ക് എന്താണ് പെണ്ണുങ്ങൾക്ക് കേട്ടിരിക്കാനും സൂട്ട് റൂം സ്റ്റോറി ആണുങ്ങൾക്ക് എങ്ങനെ ധൈര്യം പകരാനുള്ളതാണ്. അത് രണ്ടും രണ്ടാക്കിയിട്ട് തന്നെ പറയും, കുറച്ച് ലെങ്തി വീഡിയോ ആവും. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, ചിരിക്കാൻ കുറേ ഉണ്ടാവും സൂട്ട് റൂമിൻ്റെ. ആ പിന്നെ ഈ തന്നെ കാണിക്കും ഞാൻ. പാവം പ്രസവിച്ചു ഗൈസ്. അവളെ വല്ലാതെ കുറ്റമൊന്നും ഞാൻ പറയില്ല കേട്ടോ, കാരണം ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് ഞാൻ കുറ്റമൊന്നും പറയില്ല. എന്തായാലും ഇൻഷാ അല്ലാ.